Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കരിക്കിൻ ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീം എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കരിക്കും എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനൊരു ജാറിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഐസ്ക്രീമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ വേണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കണം അത് രണ്ടും കൂടെ. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുള്ള നല്ല കട്ടിയുള്ള പാലെടുത്ത് അതിനെയിങ്ങനെ ജാറിലോട്ട് ഒഴിച്ച് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കരിക്കിൻ ഷേക്ക് റെഡിയാണ്. നമുക്കിതുപോലെ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്ത് കുടിക്കാം. നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.